സർവവ്യാപിയായ ഈശ്വരനെ പതി എന്നു പറയുന്നു സിദ്ധാന്തം. പതി എന്നാൽ തലവൻ എന്ന് പൊരുൾ. എല്ലാ ജീവാത്മാക്കളുടെയും തലവനാണ് ഈശ്വരൻ. സകല പ്രപഞ്ചത്തിനും അവൻ തന്നെയാണ് പിതാവ്. ഈശ്വരന് പേരും രൂപവും ഇല്ല. ഒരു വസ്തുവോ രൂപമോ ഉണ്ടെങ്കിൽ അതിന് ഒരു പേരും വെച്ചേ പറ്റൂ. അരൂപിയായ ഈശ്വരനെ തിരിച്ചറിഞ്ഞ പൂർവികരായ ജ്ഞാനികൾ അവന് ഒരു നാമവും നൽകി. ബ്രഹ്മാണ്ഡമായതിനാൽ ഈശ്വരന് അവർ ബ്രഹ്മം എന്ന് പേരിട്ടു. ബ്രഹ്മം എന്നാൽ അനന്തമായി വ്യാപിച്ചത് എന്ന് അർത്ഥം. സിദ്ധാന്തം നല്ലവണ്ണം സ്വായത്തമാക്കിയവർക്ക് ഈശ്വരൻ എന്തെന്നുള്ള ആഴമായ അർത്ഥം മനസ്സിലാകും. എങ്ങും നിറഞ്ഞു നിൽക്കുന്ന സർവവ്യാപിയായ ഈശ്വരനെ നമുക്ക് കാണുവാൻ സാധിക്കില്ല. കാരണം നമുക്ക് ഈ ലോകം മാത്രമേ കാണാനാകൂ. അഞ്ച് ജനലുകൾ ഉള്ള വീടാണെങ്കിലും ആ ജനലുകൾക്ക് എതിരെയുള്ള കാഴ്ചകൾ മാത്രമേ കാണാൻ സാധിക്കൂ. നാവിന് രുചിയും മൂക്കിന് വാസനയും പഞ്ചഭൂതങ്ങളായി ജനലുകളും ഓരോ കണ്ണിലും ഓരോ കാഴ്ച എന്നിങ്ങനെ നമുക്ക് പരിധികൾ ഏറെയാണ്. ഉൾക്കാഴ്ചയിൽ അവനെ അറിയുവാൻ പക്വത വേണം. ആ പക്വത എത്തുന്നതുവരെ കാത്തിരിക്കേണ്ടിയും വരും. പുറക്കാഴ്ചയിൽ ചിലപ്പോൾ ഈശ്വരനെ കാണാൻ സാധിക്കില്ലെങ്കിലും അനുഭവിച്ചറിയാൻ സാധിക്കാറുണ്ട്. ഉദാഹരണത്തിന്, വൈദ്യുതി ഉള്ളപ്പോൾ സ്വിച്ചിട്ടാൽ ഫാൻ കറങ്ങും, ഇല്ലാത്തപ്പോൾ കറങ്ങില്ല. നാം കാണുന്നത് ഫാൻ കറങ്ങുന്നുണ്ടോ എന്നാണ്, എന്നാൽ വൈദ്യുതിയല്ല. അതുപോലെ ബ്രഹ്മാണ്ടങ്ങളിൽ അനേകം സൗരയൂഥങ്ങളുണ്ട്. പ്രപഞ്ചത്തിന് ഒരു നീതിയും ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇവയെ നിയന്ത്രിക്കുവാൻ ഈശ്വരനും ഉണ്ട്. വേദം, ആഗമം എന്നിവയിൽ പല കലകളെക്കുറിച്ച് പറയുന്നു. എന്നാൽ ആ കലകൾ എല്ലാം പ്രപഞ്ചത്തിനും ജീവാത്മാക്കൾക്കും ഈശ്വരനും അനുസൃതമായവ എന്ന് പറയാം. ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം എന്നിവയാണ് പുരുഷാർത്ഥങ്ങൾ. നമ്മുടെ ലക്ഷ്യവും ഇതുതന്നെ. ചിലർക്ക് ധർമ്മനിഷ്ഠമായ ജീവിതമാകും ലക്ഷ്യം, മറ്റു ചിലർക്ക് ധനസമ്പാദനം മാത്രമാകും, മറ്റൊരു വിഭാഗത്തിന് സുഖലോലുപത മാത്രം, ഇനിയുമുള്ള ഒരു ചെറിയ വിഭാഗത്തിനോ മോക്ഷം മാത്രമാകും ലക്ഷ്യം. ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം എന്നിവ ലക്ഷ്യപാത ആണെന്ന് പറഞ്ഞാലും അതല്ല ശരിയായ മാർഗമെന്ന് രമണ മഹർഷി പറയുന്നു. കാരണം ധർമ്മത്തിലും അർത്ഥത്തിലും കാമത്തിലും ജീവാത്മാക്കൾ അലയേണ്ടത് ഈശ്വരനെ തേടി മാത്രമാകണം. പുരുഷാർത്ഥങ്ങൾ നാല് ആണെങ്കിലും ലക്ഷ്യം ഈശ്വരൻ എന്ന ഒന്നിലേക്ക് മാത്രമാകണം എന്നും ഉപദേശിക്കുന്നു രമണ മഹർഷി.
അതുപോലെ കലകൾ അനേകം ഉണ്ടെങ്കിലും അവ പതി, പശു, പാശത്തെ അറിയുവാനുള്ള ശ്രമങ്ങളാണ്. രൂപമില്ലാത്തതും നിർമ്മലമായതും നിത്യമായതും എണ്ണിയാലൊടുങ്ങാത്ത ജീവാത്മാക്കൾക്ക് അനുഭവവേദ്യമായതും ആനന്ദമായതും വലുതോ ചെറുതോ അല്ലാത്തതുമായത് ഏതോ അതാണ് ശിവം എന്ന് ജ്ഞാനികൾ പറയുന്നു. ഈശ്വരന്റെ വ്യാകരണ രൂപമാണിത്. എന്നാൽ ഈശ്വരനെ സങ്കല്പിക്കുന്നതും കഠിനം തന്നെ. വെള്ള നിറം ഇല്ലാത്ത പാലിനെ പറ്റി ചിന്തിച്ചു നോക്കൂ. ഇങ്ങനെ ശ്രീരാമകൃഷ്ണ പരമഹംസർ പറയുന്നു. ഈ സത്യം അറിഞ്ഞാണ് ഗുണം, രൂപം ഇവ ഒന്നുമില്ലാത്ത ഈശ്വരനെ രൂപമായി കണ്ടാൽ അല്പം കൂടി ലളിതമാകും എന്ന് സനാതനം പറയുന്നത്. നാം രൂപത്തിനാൽ വണങ്ങുന്നത് പല ദേവന്മാരുടെ രൂപമാണ്. ഈശ്വരൻ സർവവ്യാപിയാണ്, ഗോചരവും അല്ല. അങ്ങനെയുള്ള ഈശ്വരനെ അരൂപമായും രൂപ അരൂപമായും നാം വണങ്ങുന്നു. സർവശക്തനായ ഈശ്വരൻ എന്തുകൊണ്ട് രൂപം എടുക്കുന്നില്ല എന്ന് ചോദിച്ചേക്കാം. സിദ്ധന്മാർ മായയായ അവരുടെ ശരീരം കൊണ്ട് പല രൂപങ്ങളിൽ പ്രവേശിക്കുന്നത് പോലെ ശിവം ശക്തിയെ ശരീരമാക്കി എല്ലാ ജീവാത്മാക്കളിലും നിറഞ്ഞു നിൽക്കുന്നു. സൃഷ്ടി, സ്ഥിതി, സംഹാരം, തിരോധാനം, അനുഗ്രഹം എന്നീ പഞ്ചകൃത്യങ്ങളെപ്പറ്റി മുൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഒരു സൃഷ്ടി സംഭവിക്കണമെങ്കിൽ ഇച്ഛാശക്തി, ക്രിയാശക്തി, ജ്ഞാനശക്തി എന്നീ മൂന്ന് ശക്തികൾ വേണം. ഏതൊരു പ്രവൃത്തിയും ചെയ്യുവാൻ ആദ്യം ആഗ്രഹം വേണം. അതാണ് ഇച്ഛ. അത് ചെയ്യുവാനുള്ള അറിവാണ് ജ്ഞാനശക്തി. പിന്നീട് പ്രവർത്തിക്കുവാനായി ക്രിയാശക്തിയും വേണം. ഈ മൂന്നും ശിവനും ശക്തിയും തന്നെ. അഗ്നിക്ക് നിറവും പ്രകാശവും ഉഷ്ണവും ഉണ്ട്. അതുപോലെ ശിവനിൽ ശക്തിയും ഉണ്ട്. സൃഷ്ടിയിൽ ശിവവും ശക്തിയും ഉദിക്കുന്നു. ഇത് നാം ശിവനും ശക്തിയുമായി കാണുന്നു. ഗുണവും രൂപവും ഇല്ലാത്തതാണ് പരമശിവം. അവനിൽ ഉള്ള ശക്തി പരാശക്തി. സൃഷ്ടിയുടെ ആരംഭനിലയിൽ ശിവം ആദിശിവമാണ്. അപ്പോൾ ശക്തി ആദിശക്തിയും. അമ്മയപ്പ എന്ന വാക്കുകൾ ഇത് തന്നെ. അങ്ങനെ പരാശക്തി, ആദിശക്തി, ഇച്ഛാശക്തി, ജ്ഞാനശക്തി, ക്രിയാശക്തി എന്ന് അഞ്ച് ശക്തി നിലകൾ. ലോകവും ജീവനും ചലിക്കുവാൻ ശക്തിയാണ് കാരണമെങ്കിലും ശിവനിൽ ശക്തി ലയിച്ചു നിൽക്കുന്നതിനാൽ ശിവനും ശക്തിയും രണ്ടല്ല, ഒന്ന് തന്നെയാണ്. ശൈവ സിദ്ധാന്ത പാഠം എല്ലാ വെള്ളിയാഴ്ചയും വൈകുന്നേരം ആറു മണിക്ക്. ഓം നമഃ ശിവായ.